Hi hello welcome. നമുക്കൊരു വൺ മിനിറ്റ് കൊണ്ട് കുട്ടി ഹെയർ കെയർ ചലഞ്ചിങ് വീഡിയോ ചെയ്താലോ? ഇതാ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ഒരു വീഡിയോ ആയിരിക്കും. ഇതാ ആദ്യമേ ഞാൻ നല്ലതായിട്ട് ചെടിയെല്ലാം എടുത്തിട്ടുണ്ട്, നല്ലതുപോലെ മസാജ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഓയിൽ കൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജിങ്ങാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. ഇതാ വളരെ രണ്ട് രണ്ട് സംഭവങ്ങൾ മാത്രം മതി ഹെയർ ഹെയർ കെയർ. എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. മസ്റ്റ് ട്രൈ ആണ് ആണ് എല്ലാവരും നന്നായിട്ട് തന്നെ മുടി നല്ലത് ഉടക്കൊക്കെ എടുത്ത് നമ്മൾ നന്നായി കെട്ടി വെക്കുക. ദാ എൻ്റെ മുടി നന്നായി കൊഴിയുന്നുണ്ട്. ഇത്രയും കൊഴിച്ച് നിന്ന് നമുക്ക് എത്രമാത്രം കുറയ്ക്കുക എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. കറ്റാർവാഴ ഒരു മുട്ടയും മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. എൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് ചേർത്തിട്ടുണ്ട്. മുട്ടയുടെ വെള്ളം മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തലയിൽ പാക്ക് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എണ്ണ നന്നായി തേക്കണം. എണ്ണ തേച്ചില്ലെങ്കിൽ നല്ലൊരു ഒരു ഒരു റഫ്നെസ് ഫീൽ ചെയ്യും ഇച്ചിരി കഴിയുമ്പോൾ. കാരണം മുട്ട എന്ന് പറയുമ്പോൾ ഒരു ഷാമ്പു എഫക്റ്റ് ആണ്. ഇതാ അതിനുശേഷം മുടി കാണിച്ചു തരാം. മസ്റ്റ് ട്രൈ ആണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. Tata, bye bye, see you, thanks for watching.